നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനലിൽ ഒരു കടുത്ത പോരാട്ടം ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നുണ്ട്. നിലവിലെ UCL ചാമ്പ്യന്മാരായ മാഞ്ചസ്റ്റർ സിറ്റിയും UEFA Champions League ഇലെ രാജാക്കന്മാർ എന്നറിയപ്പെടുന്ന റയൽ മാഡ്രിഡും തമ്മിലാണ് ആ ഒരു ക്വാർട്ടർ ഫൈനൽ പോരാട്ടം അരങ്ങേറുക. കഴിഞ്ഞ സീസണിൽ സെമിയിൽ ഈ രണ്ട് ടീമുകളും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. എതിരില്ലാത്ത 4 ഗോളുകൾക്ക് റയലിനെ മാഞ്ചസ്റ്റർ സിറ്റിയോട് പരാജയം ഏൽക്കേണ്ടി വന്നിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സിറ്റി എന്ന ടീം ഇപ്പോൾ റയലിനെ ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുന്ന ഒരു ടീമാണ്. പക്ഷെ കാർലോ Ancelotti കൂടുതൽ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് മുമ്പ് ഉള്ളതിനേക്കാൾ എന്നത്തേതിനേക്കാളും കൂടുതലായിട്ട് ഇപ്പോൾ Real Madrid കരുത്തരാണ് എന്നാണ് Ancelotti പറഞ്ഞിട്ടുള്ളത്. We are better than ever എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. ഇങ്ങനെ അദ്ദേഹം പറയാൻ ചില കാരണങ്ങളൊക്കെ ഉണ്ട്, അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന്, Vinicius ജൂനിയറിന്റെ അസാധാരണമായ മികവ് തന്നെയാണ്. തകർപ്പൻ ഫോമിലാണ് താരം ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഈ സീസണിൽ ഇപ്പോൾ 18 ഗോളുകൾ നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു മികവ് റയലിന് തുണയാണ്. ഇനി രണ്ടാമത്തെ കാര്യം വരുന്നത്, ജൂഡ് Bellingham ഇനെ മാത്രം ആശ്രയിക്കുന്ന ഒരു ക്ലബല്ല Real Madrid. Bellingham ആണ് റയലിന് വേണ്ടി ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയത്. 20 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ അഭാവത്തിലും Real Madrid മികച്ച പ്രകടനം നടത്തുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന് അന്റോണിയോ റൂഡിഗറുടെ പ്രകടനമാണ്. അദ്ദേഹം പ്രതിരോധ നിരയിൽ മിന്നുന്ന ഫോമിലാണ് ഇപ്പോൾ കളിക്കുന്നത്. അത് റയലിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശ്വാസകരമായ ഒരു കാര്യമാണ്. നാലാമത്തെ കാര്യം ഗോൾ കീപ്പറായ ആൻഡ്രി ലുനിന്റെ ഒരു പ്രകടനമാണ്. കോർട്ടോക്ക് പരിക്കേറ്റത് കൊണ്ട് തന്നെ കെപ്പയെ Real Madrid കൊണ്ടുവന്നിരുന്നു. പക്ഷെ ലുനിന് അവസരം ലഭിച്ചപ്പോൾ അത് അദ്ദേഹം മുതലെടുത്തു. മികച്ച പ്രകടനമാണ് അദ്ദേഹം ഇപ്പോൾ ഗോൾ വലക്ക് കീഴിൽ ഇപ്പോൾ നടത്തുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ഇവിടെ എടുത്തു പറയേണ്ടത്, തിബോർട്ട് കോർട്ടുവ ഇപ്പോൾ പരിക്കിൽ നിന്നും ഭേദമായിക്കൊണ്ട് തിരികെ എത്തുന്നുണ്ട്. എഡർ മിലിറ്റാവോയും തിരികെ എത്തുന്നുണ്ട്. അതൊക്കെ റയലിന്റെ കരുത്ത് വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതിനേക്കാൾ ഉപരി എടുത്തു പറയേണ്ട കാര്യം റയലിന്റെ മാരകമായ ഒഫൻസീവ് നമ്പറുകളാണ്. റയലിന്റെ മുന്നേറ്റ നിര മികച്ച പ്രകടനമാണ് നടത്തുന്നത്. നമുക്കറിയാം, ആകെ ഈ സീസണിൽ 41 മത്സരങ്ങളാണ് Real Madrid കളിച്ചിട്ടുള്ളത്. അതിൽ കേവലം 2 മത്സരത്തിൽ മാത്രമാണ് റയൽ പരാജയപ്പെട്ടിട്ടുള്ളത്. ആ 2 മത്സരങ്ങളും അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെയാണ്. 32 വിജയങ്ങൾ നേടി 7 സമനിലകൾ വഴങ്ങി 96 ഗോളുകൾ നേടി. ഏകദേശം 100 ഗോളിന്റെ അടുത്ത് റയൽ എത്തിക്കഴിഞ്ഞു. 37 ഗോളുകളാണ് വഴങ്ങിയിട്ടുള്ളത്. അങ്ങനെ മികച്ച പ്രകടനം ലീഗിലും മറ്റുള്ള കോമ്പറ്റീഷനുകളിലും ഇതുവരെ റയൽ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ റയലിന്റെ സ്ക്വാഡ് ഡെപ്ത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നിരവധി പരിക്കുകൾ ഉണ്ടായിട്ടും അതിനെല്ലാം തരണം ചെയ്യാൻ റയലിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് യുവ പ്രതിഭകളും സീനിയർ താരങ്ങളും ഇപ്പോൾ അവർക്കുണ്ട്. മികച്ച ഒരു സ്ക്വാഡ് ഡെപ്ത് അവർക്കുണ്ട്. ഇനി ടോണി ക്രൂസിന്റെ കാര്യം എടുത്തു പറയേണ്ടതാണ്. റയലിൽ ഏറ്റവും സ്ഥിരതയാർന്ന പ്രകടനം നടത്തുന്ന താരം ആരാണ് എന്ന് ചോദിച്ചാൽ Tony Kroos എന്ന് തന്നെ പറയേണ്ടി വരും. റയലിന്റെ മധ്യനിരയെ പൂർണ്ണമായും അടക്കി ഭരിക്കുന്നത് ഇദ്ദേഹമാണ്. ഒരൊറ്റ മത്സരത്തിൽ പോലും അദ്ദേഹം പ്രകടനം മങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ആ ഒരു മികവ് റയലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ കാര്യമാണ്. ഈ ഒരു ഘടകങ്ങൾ ഒക്കെ തന്നെയും ഇപ്പോൾ റയലിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒരു കടുത്ത പോരാട്ടമാണ് സിറ്റി വേഴ്സസ് റയൽ മത്സരത്തിൽ ഇപ്പോൾ ഫുട്ബോൾ ആരാധകരെ കാത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.